അവരെ CPM-കാർ ടെമ്പററിയായി ജോലിക്കെടുത്തവരാണ്. ടെമ്പററിയായി ജോലിക്കെടുക്കുമ്പോഴുള്ള മാനദണ്ഡം അവൻ CPM-കാരനാണോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു CPM-കാരന് ഒരു കോൺഗ്രസിനെ കാരനെ കാണുമ്പോഴുള്ള അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് കൗൺസിലറെ കാണുമ്പോഴുള്ള മാനസിക ചൊറിയുണ്ട്. ആ ചൊറിയുടെ ഭാഗമായിട്ടാണ് പവിജയെ ആക്രമിച്ചത്. പവിജയെ ആക്രമിക്കുമ്പോൾ അതിന്റെ എതിർവശത്ത് ആരുമായിട്ടാണ് വഴക്കുണ്ടായത്? അതിലെല്ലാം ഉപരി പവിജയെ ഒന്നാം പ്രതിയായി മാറ്റുമ്പോൾ അവിടെ 12 പേരുണ്ടായിരുന്നു. ഇതിൽ ഇടതുപക്ഷ മനോഭാവമുള്ള 10 പേരോളമുണ്ട്. എന്തുകൊണ്ട് പവിജയെ ഒന്നാം പ്രതിയാക്കി മാറ്റി? പവിജയുടെ ഭർത്താവുമായി പ്രശ്നമുണ്ട് എങ്കിൽ അത് പിടിച്ചു മാറ്റേണ്ടത് എന്റെ ഭാര്യ ഞാനൊരു അടി ഉണ്ടാക്കുമ്പോൾ എന്ന് ചിലപ്പോൾ ഇടയ്ക്ക് കയറും, സ്വാഭാവികമാണ്. ഇവിടെ കൗൺസിലറായിട്ടുള്ള പവിജ ഗവൺമെന്റ് ആശുപത്രിയിൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു കൗൺസിലറാണ്. അപ്പോ രമേശ് ചേട്ടൻ ഒരു കാര്യം പറയണം, നിങ്ങൾ വ്യക്തി വൈരാഗ്യം തീർത്തതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അവിടെ സ്ട്രീറ്റിൽ അടികൊണ്ട ഒരു കൗൺസിലറുണ്ട്, പുള്ളിക്കാരനാണ് ആരോഗ്യ വകുപ്പിന്റെ അവിടുത്തെ. ആ പുള്ളിയും SR Ramesh എന്ന് പറയുന്ന ചെയർമാനും കൂടിയാണ് ഈ കേസ് പവിജയുടെ മണ്ടയിലേക്ക് വെച്ചത്. ഉറപ്പായും ഇത് അനീതിയാണ്. ഇത് SC/ST act പ്രകാരം പവിജയാണ് കേസ് കൊടുക്കേണ്ടത്. ഇത് തിരിച്ച് കേസ് കൊടുത്തിരിക്കുക, എന്നിട്ട് പവിജയെ ഒളിവിലാക്കിയിരിക്കുന്നു. ഇത്തരത്തിൽ പോയാൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇതിനു മുമ്പിരുന്ന CPM-ന്റെ എത്ര ഹോസ്പിറ്റലുകളിൽ മിന്ന പരിശോധന നടത്തി, ഏതൊക്കെ സമയത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കി. കോഴിക്കോട്ട് ഹോസ്പിറ്റലിൽ മരുന്ന് മാറിക്കൊടുത്ത് 3 പേർ മരിച്ചു. ഈ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള മിന്നൽ പരിശോധനകൾ കൗൺസിലർമാർ നടത്തും. പോലീസുകാർക്ക് ചൊറിയുണ്ടെങ്കിൽ അത് കൈവെക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോലീസുകാരോട് പറയാനുള്ളത് ഭരണം മാറുമെന്നുള്ളത് അടിവരയിട്ട് പറയുക, അടിവരയിട്ട് പറയുക. ഒരിക്കലും ഇവിടുത്തെ ചെയർമാന്റെ വാക്കുകേട്ട് ചെയർമാനെ സംരക്ഷിക്കാൻ നിൽക്കുകയല്ല പോലീസിന്റെ പണി. മറിച്ച് ജനാധിപത്യവും ജനാധിപത്യ മര്യാദയും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ പവിജയെ ഒന്നാം പ്രതിയാക്കിയപ്പോൾ പവിജയെ 100% പവിജയ്ക്കെതിരെ 30 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് പവിജ വരുന്നത്. അപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പവിജയെ മാറ്റി നിർത്തുവാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണത്. ഇത് ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. ഉറപ്പായും നമ്മൾ SR രമേശിനോടും SR Ramesh നയിക്കുന്ന പോലീസിനോടും പറയാനുള്ളത്, ഈ വകുപ്പുകൾ ഉറപ്പായും ഒരു ജനപ്രതിനിധിക്കെതിരെ പ്രയോഗിക്കാൻ പാടില്ല. ഇത് തെറ്റായ വശമാണ്. അവിടെ നിൽക്കുന്ന ഏതെങ്കിലും സെക്യൂരിറ്റിയെ പവിജ ആക്രമിച്ചിട്ടുണ്ടോ? ഫിസിക്കൽ ഹറാസ്മെന്റ് അവിടെ നടന്നിട്ടുണ്ടോ? എന്തടിസ്ഥാനത്തിലാണ് പവിജയെ ഇതിൽ ഒന്നാം പ്രതിയാക്കിയത്? ഒരു കാരണവശാലും ഇത് ന്യായീകരിക്കപ്പെടുന്നതല്ല. ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കണം. ഇവിടുത്തെ സാധാരണക്കാരൻ ഈ ഹോസ്പിറ്റലുകളിൽ ഇന്ന് നമ്മളൊരു വാർത്ത ശ്രദ്ധിക്കണം. ഇന്ന് തൃക്കണമംഗലുള്ള ഒരു മാത്യു എന്ന് പറഞ്ഞ ഒരാൾ മരണപ്പെട്ടു. അദ്ദേഹത്തിന് ഹോസ്പിറ്റൽ ചികിത്സ മൂലമാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചതെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി പറഞ്ഞു. ഇവിടുത്തെ ആശുപത്രികളിൽ തെറ്റായ പ്രവണതയുണ്ട്.
രോഗികൾ വരുമ്പോൾ ഡയഗ്നോസ് ചെയ്യാതെ, എടാ ഒരു രോഗി വരുമ്പോൾ അവന്റെ അസുഖം എന്താണെന്ന് ചെക്ക് ചെയ്യാതെ അവനെതിരെ മരുന്ന് കുറിച്ചു കൊടുക്കുന്ന തെമ്മാടിത്തരം ഇത് പലയിടത്തുമുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരുണ്ട്. അപ്പൊ ഹോസ്പിറ്റലുകളിൽ കൗൺസിലർമാർ നിരന്തരമായി നിരന്തരമായി വിസിറ്റിംഗ് ചെയ്യണം. ഫിലിപ്പച്ചാനൊക്കെ ഏത് സമയത്തോടെ വിസിറ്റ് ചെയ്യണം. ഇവിടെ മദ്യപാനികളായ സെക്യൂരിറ്റികളുടെ അഴിഞ്ഞാട്ടം നടക്കുന്നുണ്ടെങ്കിൽ വന്ദനാ കൊലക്കേസ് നടക്കുന്ന സമയത്തും യവന്മാരുടെ ഉദാസീനതയാണ്. ഒരാൾ കത്തിയും കൊണ്ട് വരുമ്പോൾ അവർക്കെതിരെ പ്രതിരോധിക്കാൻ നടക്കില്ല എങ്കിൽ ലാത്തിയും തോക്കുമൊക്കെ കൊടുത്ത് എവരെ നിർത്തിയിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ഈ ചോദ്യം പ്രസക്തിയാണ്. ഉറപ്പായും ഞാൻ പറയുന്നു, ഇത്തരത്തിലുള്ള ഇടപെടലുകൾ കൗൺസിലറിന്റെ ഭാഗത്തൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ആക്രമിച്ചു തോൽപ്പിക്കാനുള്ള HMCയുടെ തലപ്പത്തിരിക്കുന്ന ഇവിടുത്തെ ചെയർമാനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉറപ്പായും അവർക്കെതിരെ കേസ് കൊടുക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ അവകാശ ധ്വംസനം എവിടെ നടന്നാലും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഒരു ജനപ്രതിനിധി ചോദിക്കേണ്ടതിടത്തും ഇടപെടേണ്ടിടത്തും ശക്തമായ ഇടപെടലുകൾ നടത്തും. ആ ഇടപെടലുകൾ മാത്രമേ ഗവൺമെന്റ് ആശുപത്രി നടന്നിട്ടുള്ളൂ. മറിച്ച് അവിടെ സംഭവം ഉണ്ടായി, അവിടെ അടി നടന്നിട്ടുണ്ട്, രണ്ടുപേർക്കുമെതിരെ കേസെടുക്കണം. അതിൽ പവിജയില്ലതാനും. അപ്പൊ സ്വാഭാവികമായും കരുതിക്കൂട്ടി ഇത്തരത്തിൽ കേസെടുക്കുകയും പോലീസുകാരുടെ മനോവീര്യം ഒന്ന് പരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഉറപ്പായും ഞാൻ പറയുകയാ, ഭരണം മാറുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള, നിങ്ങളും ചിന്തിക്കണം, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾ, ഇവിടുത്തെ സാധാരണക്കാരായ ചെറുപ്പക്കാർ, അശരണരായിട്ടുള്ളവർ ദളിത് വിഭാഗത്തിൽ നിന്നൊക്കെ വളർന്നു വരുന്നത് വളരെയേറെ ത്യാഗം സഹിച്ചാണ്. അങ്ങനെയുള്ളവരെ ഒടിച്ചു കളയുവാനുള്ള കുതന്ത്രങ്ങൾ നിർത്തലാക്കിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ചിന്താഗതി, ഞങ്ങളുടെ ഇടതുപക്ഷ വിരോധപരമായ ഒരു പ്രവർത്തനവുമായിട്ടാണ് UDF മുന്നിട്ട് നിൽക്കുന്നത്. UDFന്റെ നിലപാടുകൾ അത് ഇടതുപക്ഷത്തിന് അനുകൂലമല്ല. അപ്പോൾ ഇടതുപക്ഷക്കാർ പറയുന്നത് കേട്ടവർക്ക് അനുകൂലമായി ആ വകുപ്പ് ചാർത്തി കേസെടുക്കുന്ന നിലപാടുകൾ നിർത്തണം. ഈ പവിജ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പുള്ളിക്കാരി ശക്തമായ യൂത്ത് കോൺഗ്രസ് സമരരംഗത്ത് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികൾ ദൈനംദിനമായി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വരിക തന്നെ ചെയ്യും. പവിജ പത്മന് കോടതി ജാമ്യം കൊടുക്കും. കാരണം ഒരു ജനപ്രതിനിധി അവരുടെ HMCയുടെ കീഴിലുള്ള ഒരു ഹോസ്പിറ്റലിൽ അവിടെ പോകുന്ന സാഹചര്യത്തിൽ പ്രശ്നമുണ്ടായപ്പോൾ അതിന്റെ ഭാഗമായി കണ്ടു നിന്നവർക്കെതിരെ ഒന്നാം പ്രതിയാക്കുന്ന നിലപാടിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. ഇവിടുത്തെ ചെയർമാനും ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതിന് ഉത്തരവാദികളാണ്. ഈ സമരത്തിന് എല്ലാവിധമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നമ്മുടെ പവിജ പത്മന്റെ ജയിലിൽ നിന്ന് മോചിതയാകുന്നവരെ ഈ പ്രസ്ഥാനം കൂടെ ഉണ്ടാകുമെന്ന് വാക്ക് പറഞ്ഞു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ശോഭ പ്രശാന്ത്.
സെക്രട്ടറി ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് കൂടിയായ തിരുത്തത്. യോഗം ഉദ്ഘാടനം ചെയ്ത കൊട്ടാരക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അലക്സ് സാറ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അശു അടക്കം മഹിളാ കോൺഗ്രസിന്റെ കൗൺസിലർമാർ അടക്കമുള്ള നേതാക്കൾ. കഴിഞ്ഞ ഒരാഴ്ചയായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി എന്ന് പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കൊട്ടാരക്കര ഇടതുപക്ഷത്തിന്റെ പാർട്ടി ഓഫീസായി മാറിയിരിക്കുന്ന കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടന്ന ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു സമരം ഇവിടെ നടക്കുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ഈ ബവിജയ്ക്കും അവരെ കൂടെയുള്ളവർക്കും മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ബവിജയുടെ ഭർത്താവിന്റെ മൊബൈൽ ഇപ്പോഴും കൊട്ടാരക്കര പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അത് എങ്ങനെ കൊട്ടാരക്കര പോലീസിന്റെ കസ്റ്റഡിയിൽ വന്നു എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. ഒരു പാവപ്പെട്ട ഒരാളെ അവിടെ ഉപദ്രവിക്കുകയും അയാളുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടും ആ ദൃശ്യങ്ങൾ പകർത്താനായിട്ട് ചെന്ന ബവിജയുടെ ഭർത്താവിന്റെ മൊബൈൽ പിടിച്ചു പറിച്ചിട്ട് അവനെ അന്യായമായിട്ട് ഉപദ്രവിക്കുന്നത് കണ്ടതുകൊണ്ട് ഒരു ഭാര്യ എന്ന നിലയിൽ പവിജ എന്നത് ഇടപെട്ടു. അത് പിടിച്ചു മാറ്റിയ സമയത്ത് ഒരു ജനപ്രതിനിധി എന്ന് പോലും ഓർക്കാതെ പവിജയെ ഒരുപാട് അസഭ്യം പറയുകയും പവിജയെ അകാരണമായി പിന്നെ എടി എന്ന് വിളിക്കുകയും പവിജ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണ് സെക്യൂരിറ്റിമാർ ചെയ്തത്. രാത്രി 3 മണിക്ക് പവിജ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തൊരു കേസുണ്ട്. ആ കേസ് എന്താ ഇവിടുത്തെ പോലീസ് പൂഴ്ത്തി വെച്ചിരിക്കുന്നത് എന്തിനാ? ആ കേസ് എന്താ പോലീസ് അന്വേഷിക്കാത്തത്? ആ കേസ് അന്വേഷിച്ച് ഈ സെക്യൂരിറ്റിമാരെ കുറിച്ച് ഒന്നും രണ്ടും പരാതികളല്ല കൊട്ടാരക്കരയിൽ വന്നിട്ടുള്ളത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയെ കുറിച്ച് രാത്രി 8 മണിക്ക് ശേഷം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി അഴിമതിയുടെ കൂത്തരങ്ക്. അവിടെ നടക്കുന്ന യാതൊരു കാര്യവും നമുക്ക് പുറത്ത് പറയാൻ കൊള്ളാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. കാരണം ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. ഇത് CPM-ന്റെ പാർട്ടി ഓഫീസാണല്ലോ. CPM-കാര് തിരികെ വെച്ചിരുന്ന കുറെ ഗുണ്ടകൾ മാത്രമാണ് അവിടെ ഇന്ന് നിലകൊള്ളുന്നത്. ഇതിനെതിരെ ഞാൻ ശക്തമായി പ്രതികരിച്ചതാണ് പവിജ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അന്ന് രാത്രിയിൽ ഈ പ്രശ്നം ഉണ്ടായപ്പോ തന്നെ പവിജ ഒരു കേസ് കൊടുത്തിരുന്നു. 3 മണിക്ക്, വെളുപ്പിലെ 3 മണിക്ക് കേസ് കൊടുത്തു. അന്ന് പവിജയെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. കാരണം കൊട്ടാരക്കര നഗരസഭ ചെയർമാൻ രാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ വകുപ്പുകൾ ഇട്ടതെന്നാണ് എനിക്ക് ഇപ്പൊ ഈ തരത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. കൊട്ടാരക്കര നഗരസഭ ചെയർമാൻ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. പവിജ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി ഞങ്ങൾ ഒതുക്കി വെച്ചത് കൊണ്ട് ഈ പ്രസ്ഥാനം തകർക്കൊന്നുമില്ല. ഞങ്ങളുണ്ട് പവിജയുടെ പുറകെ. ഞങ്ങൾ ശക്തമായി ഈ പ്രശ്നത്തിൽ ഇടപെടും. കൊട്ടാരക്കര നഗരസഭ ചെയർമാനെ ഞങ്ങൾ വഴിയിൽ തടയണമെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ വകുപ്പുകൾ ചുമത്തി ഒരു സാധാരണ മനുഷ്യന്റെ അറസ്റ്റ് ചെയ്തതിന് മഹിളാ കോൺഗ്രസ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ ചെയ്തുകൊണ്ട് മഹിളാ കോൺഗ്രസും പാർട്ടിയോടൊപ്പം ഉണ്ടെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നന്ദി പറയുന്നതിന് വേണ്ടി കൊട്ടാരക്കര നഗരസഭാ കൗൺസിലർ തോമസ് പ്രസാദ്.
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ പ്രതിഷേധ സമരത്തിന്റെ അധ്യക്ഷൻ കൂടിയായ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫിലിപ്പ് സാറ്, ഈ പ്രതിപക്ഷ സമരം ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് സാറ്, ബഹുമാന്യരായ നേതാക്കളെ, കൗൺസിലേഴ്സ്, മറ്റ് പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പോലീസിനും ഭരണപക്ഷത്തിനും എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം എന്നുള്ള ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോവുകയാണ്. നമുക്കറിയാം, നിയമം എല്ലാവർക്കും തുല്യമാണ്. ഭരണഘടനാ സാക്ഷരത നമ്മുടെ നാട്ടിൽ ഉണ്ട്. 100% ഭരണഘടനാ സാക്ഷരത നേടിയ ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ, ഒരു ജില്ല എന്നുള്ള നിലയിൽ, അത് കേരളത്തിൽ തന്നെ കൊല്ലം ജില്ലയിൽ ആദ്യമായി നടപ്പാക്കിയ ഒരു നഗരസഭ എന്നുള്ള നിലയിൽ ഭരണഘടന നിഷ്കർഷിക്കുന്ന ഒരു തുല്യ അവസ്ഥയ്ക്ക് വിഘാതം സൃഷ്ടിച്ചിട്ടുള്ള ഒരു നടപടിയാണ് കൊട്ടാരക്കരയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. തൻ്റെ ഭർത്താവിനെയും സഹപ്രവർത്തകരെയും ആക്രമിച്ച കാപാലികരായിട്ടുള്ളവരെ പിടിച്ചു മാറ്റുന്നതിന് വേണ്ടി ചെന്ന ഒരു വനിതാ വിഭാഗം കൗൺസിലറെ ഒന്നാം പ്രതി ചേർത്തുകൊണ്ട് കൽത്തുറുങ്കിൽ അടയ്ക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോലീസിനെയാണ് നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ പോലീസുകാരോട് ചോദിക്കാൻ സാധിക്കുന്നത്, കൃത്യവിലോപം കാണിച്ച ബഹുമാനീയയായ ആരാധ്യയായ ഒരു മേയർ നമ്മുടെ തലസ്ഥാനത്തുണ്ട്. ഇന്നും സ്വതന്ത്ര വിഹാരം നടത്തുകയാണ്. ആ മേയറെ അറസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം ഈ പോലീസിനുണ്ടായിട്ടില്ല. അവിടെ കൃത്യവിലോപം കാണിച്ചിരിക്കുകയാണ്. വണ്ടി KSRTC ബസ്സിന് മുമ്പിൽ നമ്മളെല്ലാം മീഡിയ കൂടി കണ്ടതാണ്. അവിടെ സ്വന്തം വാഹനം കൊണ്ട് തടഞ്ഞു നിർത്തിയിട്ട് അവിടെ ജീവനക്കാരെയും യാത്രക്കാരെയും അവിടെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് പോയിരിക്കുന്ന ഒരു രംഗം കാണാൻ സാധിക്കും. തന്നെയല്ല, തന്റെ ഭർത്താവ് അവിടെ വണ്ടിയിൽ കയറി ബസ്സിൽ കയറി ആളുകളെ ഇറക്കി വിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം സമീപനങ്ങൾ ചെയ്യുന്നവർക്കെതിരെ യാതൊരു നടപടികളുമില്ല. തെറ്റിനെ ചോദ്യം ചെയ്യുന്ന, പ്രതിഷേധത്തെ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു അക്രമത്തെ അടിച്ചമർത്തലിനെ അത് മാറ്റി നിർത്തുന്ന, ഒരു വഴക്കില്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന സമീപനത്തിലേക്ക് പോകുന്ന ഒരു സമീപനമാണ് കൊട്ടാരക്കരയിലും അതുപോലെ ഉപരി നമ്മുടെ പോലീസ് സ്റ്റേഷനിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഹോസ്പിറ്റലുകളിലൊക്കെ നടത്തുന്നത് എന്താ? കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാം വായിച്ചതാ, കൈക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ട പൈതലിന്റെ കുഞ്ഞിന്റെ നാക്കിൽ ഓപ്പറേഷൻ ചെയ്ത് ഇത്രയും വിവരമില്ലാത്ത ബോധമില്ലാത്ത ആളുകളായി മാറിയിരിക്കുക, നമ്മുടെ അധപതിച്ചിരിക്കുക നമ്മുടെ സമൂഹം. ഡോക്ടർമാർ അധപതിച്ചിരിക്കുക. അതിനൊത്ത് എങ്ങനെയാ അധപതിക്കാതിരിക്കും? മുകളിൽ തൊട്ട് താഴോട്ട് ഇങ്ങനെയല്ലേ? അതിന് അവസാനം പോലീസിനെയും വെച്ച് ആക്രമിക്കുന്ന സ്വഭാവത്തിലേക്ക് മാറിയിരിക്കുക. കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ അവരുടെ ഒരു നയപരമായ വിരോധത്തിലേർപ്പെടുന്നവരെയെല്ലാം ആക്രമിച്ച് അകപ്പെടുത്തുവാനായിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്ന നടപടിയിലേക്കാണ് ഈ സംസ്ഥാനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പോരാട്ടം ഉണ്ടാകുമെന്നുണ്ട് തർക്കമില്ല. ഇവിടെ നഗരസഭയാണ് നമ്മുടെ ആശുപത്രിയുടെ കൺട്രോളിംഗ് അതോറിറ്റി. HMC നഗരസഭയുടേതാണ്. ചെയർമാനാണ് അതിന്റെ ചെയർമാൻ, നഗരസഭാ ചെയർമാനാണ് അതിന്റെ ചെയർമാൻ. അദ്ദേഹം ഉൾപ്പെടെ പറയാണ്, ഒരു കൗൺസിലർ ഒരു വഴക്കിന് ചെന്ന് അവരെ തമ്മിൽ പിടിച്ചു മാറ്റിയ ആ കൗൺസിലർക്ക് കേസെടുക്കാനായിട്ട് നഗരസഭാ ചെയർമാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണ്! അല്ല, തെറ്റ് ചെയ്യാത്തവരുണ്ടോ? എല്ലാവരും തെറ്റ് ചെയ്യാത്ത മാന്യന്മാരൊന്നും അല്ലല്ലോ. അപ്പൊ തെറ്റും പ്രതിഷേധവും പ്രതികൂലവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ തെറ്റിനെ ശരിയും വേർതിരിച്ച് കാണുവാനും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനും ഒരു നഗരസഭാ കൗൺസിലർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു വിഷയമുണ്ടെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു ആർജവം നമ്മുടെ നഗരസഭാ ചെയർമാൻ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ വിഷയം ഇതുപോലെ ഉണ്ടാകില്ല. അത്രയ്ക്ക് അധപ്പതിച്ചു പോയ ഒരു കൗൺസിൽ ഭരണാധികാരികളാണ് ഇവിടെയുള്ളത്. ഈ നഗരസഭയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്?
ഈ ഞങ്ങൾക്കറിയാം, നമ്മുടെ പുലമൺ തോട് മുതൽ കൊട്ടാരക്കര നഗരം മുതൽ ഇവിടുത്തെ ശുചിത്വം മുതൽ എന്തൊക്കെ വിഷയങ്ങളാണ് നമുക്കറിയാം. കൊട്ടാരക്കര പാലത്തിൽ ചെന്ന് നോക്കിയാൽ ശുചിത്വമായി ബന്ധപ്പെട്ട്.